ഹലോ മക്കളെ, ടുഗദർ ഒഴിവാക്കിട്ടാ. അത് എൻ്റെ ഫോണ് റൊട്ടേഷൻ ചെയ്യാണ്, അത് റെഡി ആയി കിട്ടും. അത് ഇതാണ്. ആരാണ് വന്നിക്കണത്? മുഹമ്മദ് ഫാരിസ്. ഫാരിസ് എടാ, ടുഗദർ ഞാൻ ടുഗദർ ഇട്ട്, ഇപ്പോ ടുഗദർ ഇട്ടിട്ട് റെഡി, സംഭവം റെഡി ആയി. പക്ഷെ എൻ്റെ ഫോണ് റൊട്ടേഷൻ ചെയ്യണം, അതാണ്. ഞാൻ ഞാനിപ്പോ രണ്ട് പ്രാവശ്യം റൊട്ടേഷൻ ആയിട്ട് ഞാൻ പിന്നെ ഒഴിവാക്കി. ഇത് വരുന്നുള്ള എനിക്കറിയാം, പക്ഷെ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ഫോണ് റൊട്ടേഷനാണ്, റെഡി ആയിട്ട് നിൽക്കണില്ല. ഇത് എന്താ കാര്യമുള്ളതുകൊണ്ട് അപ്പൊ ഞാനത് ഒഴിവാക്കി.
ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കണം കേട്ടാ. നിങ്ങൾ വരി, ഞാൻ ജസ്റ്റ് ഇവിടെ ഉണ്ട്, സംഭവം ഉണ്ട്. അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട്. വാലേക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളടാ പാരിസ. ഞാൻ ഇജ്ജ് വരുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ടുഗദർ ഇടാൻ തന്നെ നിന്നത്. പക്ഷേ ഫോണ് റൊട്ടേഷൻ ചെയ്യാ, അതെന്താ അങ്ങനെ അറിയില്ലടോ. ഇന്നലെ രാത്രി കുഴപ്പമില്ല, ഇന്നലെ രാത്രി പിന്നെ ഉഷാറായിരുന്നു. ഇന്നലെ രാത്രി ഞങ്ങൾ ടുഗദറൊക്കെ ഇട്ട് ജസ്റ്റ് ഞങ്ങളൊന്ന് സംസാരിച്ച് ഒക്കെ റെഡിയാക്കി, അപ്പോൾ കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇട്ടപ്പോൾ ഫോൺ റൊട്ടേഷൻ ചെയ്യും. എന്നിട്ട് രണ്ട് പ്രാവശ്യം ആദ്യം ഇട്ടൊരു റൊട്ടേഷൻ ഞാൻ പിന്നെ ഒഴിവാക്കിയിട്ട് രണ്ടാമതും ഇട്ട്, രണ്ടാമതും അതുപോലെ അങ്ങനെ റൊട്ടേഷൻ ഞാൻ ഓഫാക്കി, സെറ്റിങ് പോയിട്ട് ഓഫാക്കിയിട്ടും അതേമാതിരി തന്നെയാണ്. ചില സമയത്ത് അങ്ങനെയാണ്, അത് ആവശ്യം നേരത്ത് അങ്ങനെ തന്നെ ഉള്ളത്. എന്നാൽ ആവശ്യമില്ലാത്ത സമയത്ത് നമ്മൾ വെറുതെ ഇട്ട് നോക്കുകയാണെങ്കിലോ അപ്പോൾ കുഴപ്പമുണ്ടാവില്ല. എനിക്ക് എൻ്റെ ടുഗദറിൽ പാടാനുള്ള ഭാഗ്യമില്ലാന്ന് തോന്നുന്നത്. അല്ല അപ്പം ഞാൻ തത്താ കാട്ടണു. എന്തായാലും നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. നമുക്ക് രാത്രിയൊക്കെ രാത്രി ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ടൈം വൈകി ഇങ്ങനെ പോവാണ്, ആളുകൾ ഇങ്ങനെ വന്ന് പോവാണ്. ടുഗദർ ഇടുമ്പോൾ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ക്ലിയർ ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഈ ഫോണാണെങ്കിൽ ഇതാണ്. പിന്നെ പാരീസ് ഫുഡൊക്കെ കഴിച്ചാ? രാത്രി രാത്രി എപ്പോഴാന്ന് ചോദിക്കണ്ടേ? രാത്രി ഞാൻ പറയാം, ഞാൻ ഞാൻ എപ്പോഴാ ഫ്രീ ആണെന്ന് അറിയില്ല. രാത്രി ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ നോക്കാം. ഞാൻ എല്ലാവരോടും പറഞ്ഞു ചെയ്ത് ടുഗദർ ആണെന്ന് ഇടണമെന്ന്. ഞാൻ ആ ഞാൻ ആറാറൂട്ട് ബിസ്ക്കറ്റ് ചായ കുടിച്ചു എന്ന് അറിയണ്ടല്ലേ? അപ്പോഴും കുട്ടിയാണല്ലേ ആറാറൂട്ടൊക്കെ തിന്നാന്. ഫോണിത് പണ്ടാര പന്ന മാതിരി. ഇല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ ടുഗദർ തന്നെ ആക്കായിരുന്നു. ഇപ്പൊ ആരെങ്കിലൊക്കെ വരും. ഇപ്പൊ രണ്ടാൾ വാച്ചിങ്ങിലുണ്ട്. വാച്ച് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ഒഴിവാക്കി പോകാനും സംഭവമൊക്കെ ലിങ്കൊക്കെ ഉപ്പാക്ക് ഞാൻ ചെറിയ കുട്ടിയാണ് തന്നെ. ആ ഉപ്പാക്ക് ചെറിയ കുട്ടിയാണല്ലേ. ലിങ്കൊക്കെ കറക്റ്റ് ആയിക്കണേ. പക്ഷെ ആ ഫോണ് റൊട്ടേഷൻ ആകണം, അതാണ്. നമുക്ക് നോക്കാം. ഇനി നമുക്ക് നമുക്ക് രാത്രി എത്ര എത്ര മണി വരെ അലോഡ് ഉണ്ട് ഫോണ് നോക്കാനുള്ള? നാലാൾ വാച്ചിങ്ങിലുണ്ടല്ലോ. പോരി മക്കളെ, താഴോട്ട് പോരെ. ഞാനിവിടെ ഫുഡ് കഴിക്കണം, അതുകൊണ്ടാണ്. അസറോ വേണ്ട വേണ്ട, ഞങ്ങക്ക് കുറച്ച് കൂടുതലുണ്ട് കേട്ടാ. അത്ര എന്റെ മറിയമോടാ, മറിയോടാ. ആ മറിയൊന്നും ലൈവ് ഇട്ടിരുന്നാ അസറോ? ഇപ്പൊ വേണോ കഴിക്കാം? ആ ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂടോ, ഞാൻ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഇപ്പൊ എത്തി ഫുഡ് ചോറ് ഉണ്ടാക്കി എന്നിട്ടാണ് കഴിക്കണത്. ആ കുരിപ്പിനെ കാണാനില്ലാന്ന് പറയുന്നുണ്ട്. ആ കുരിപ്പ് ചെറുക്കാൻ പോയിട്ടുണ്ടാവും. ഇന്ന് വിറ്റുണ്ടായി. ഇന്ന് ചോറ് ചോറിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ചോറ് വെള്ളം വെച്ചാണ്ട് വറ്റിച്ച് ഉപ്പിടാൻ മറന്ന്. ഇപ്പൊ കറിയിൽ ഉപ്പ് ഇട്ടിട്ട് ഇപ്പോ അഡ്ജസ്റ്റ് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യണം ഇപ്പൊ. ഇത് കട്ടാക്കി ഒന്നുകൂടെ ഇട് ഇട്ട് നോക്കൂന്ന് പറയുന്നുണ്ട്. ഇത് കട്ടാക്കിയിട്ട് ഒന്നുകൂടി ഇട്ട് നോക്കണോ? എന്നാ ഒരു മിനിറ്റ് ഇട്ടാ, ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കട്ടെ പറ്റുമോന്ന്. ആ അറിയാം. ആ ഫസ്റ്റ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. അസുറ നമ്മൾ ടുഗദർ ഇടാനാണ്. ഞാൻ രണ്ട് പ്രാവശ്യം ടുഗദർ ഇട്ട് അതിന്റെ ഫോണ് റൊട്ടേഷൻ ചെയ്തിട്ട് പിന്നെ ക്ലിയർ ഇതായില്ല, ക്ലിയർ ആയില്ല. എന്റെ ഫോണ് റൊട്ടേഷനിൽ കിടക്കുകയാണ്. അത് റെഡി ആയില്ല, സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണില്ല. അപ്പൊ പിന്നെ ഞാൻ ഒഴിവാക്കി. രണ്ട് പ്രാവശ്യം അങ്ങനെ വന്നപ്പോൾ ഞാൻ ഒഴിവാക്കി. നമ്മളെ പാരീസൊക്കെ പാടാനായിട്ട് വന്നതാണ്. പാരീസിനൊക്കെ ഭയങ്കര ആഗ്രഹമാണ് പാടാൻ. എന്ത് ചെയ്യണേ? ഞാൻ അത് ഒഴിവാക്കിയിട്ട് എന്നാല് ഒന്നുകൂടി ഇട്ട് നോക്കണോ അസുറോ? നാലാൾ വാച്ചിങ്ങിൽ ഇരിക്കുന്നുണ്ട്. എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ? പാരീസ പറടാ, ഒന്ന് ട്രൈ ചെയ്യുമെന്ന് പറയണ്ട. ആ ഓക്കെ.